ഒരു ഭക്ത വളരെ സങ്കടത്തോടു കൂടി ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു വലിയൊരു മെസ്സേജ് തന്നെയാണ് ഈ ഒരു കാര്യം. പല ഭക്തരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജ് തന്നെയാണ്. ചേച്ചി, ഞാൻ ഗുരുവായൂരപ്പന്റെ വലിയ ഭക്തയാണ്. പക്ഷെ എന്റെ പക്കൽ ഭഗവാന്റെ വിഗ്രഹങ്ങളൊന്നുമില്ല. ആറ്റുനൂറ്റൊരു വിഗ്രഹം വാങ്ങിച്ചിരുന്നു. ഹസ്ബൻഡ് വീട്ടിൽ വെച്ച് ആരാധിക്കാൻ സമ്മതിക്കാത്തതിന്റെ പേരിൽ ഞാൻ സ്വന്തം വീട്ടിലേക്ക് കൊടുത്തു വിട്ടു. ഇപ്പൊ ഭഗവാനെ പൂജിക്കാനായിട്ട് ഒരു മാർഗവുമില്ല ചേച്ചി, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണേ എന്ന് അറിയിച്ചിട്ടുണ്ട്. ശരിക്കും ഭഗവത് സ്വരൂപം ഇല്ലാതെ അല്ലെങ്കിൽ ഭഗവാന്റെ വിഗ്രഹമില്ലാതെ ഭഗവാനെ ആരാധിക്കാൻ പറ്റില്ല എന്ന് കരുതുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയിലേക്കാണ് കേട്ടോ. ഭഗവാനെ എവിടെ നിന്ന് കാണണം? നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വേണം ഭഗവാനെ കാണാനായിട്ട് അല്ലെ? ശ്രീകൃഷ്ണ വിഗ്രഹം എന്നുള്ളത് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട്, ഭഗവത് സ്വരൂപം ഇങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ടാണ് കേട്ടോ ശ്രീകൃഷ്ണ വിഗ്രഹം വെച്ച് ആരാധിക്കുന്നത്. പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ് ഭഗവാൻ. അദ്ദേഹത്തെ പൂജിക്കാനായിട്ട് പ്രത്യേകിച്ചൊരു രൂപത്തിന്റെ ആവശ്യമില്ല. അതാണ് നമ്മൾ കാണുന്ന ഏതൊരു വസ്തുവിലും, പുല്ലായിക്കോട്ടെ, പുൽച്ചാടി ആയിക്കോട്ടെ, പക്ഷി മൃഗാദികളായിക്കോട്ടെ, അല്ലെങ്കിൽ പുഷ്പമായിക്കോട്ടെ, മണ്ണായിക്കോട്ടെ, വിണ്ണായിക്കോട്ടെ, കല്ലായിക്കോട്ടെ, മുള്ളായിക്കോട്ടെ, മനുഷ്യനായിക്കോട്ടെ, ജീവജാലങ്ങളായിക്കോട്ടെ, എല്ലാത്തിലും ഭഗവാനെ കാണാൻ സാധിക്കട്ടോ. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഭഗവാന്റെ ആ ഒരു ഭക്തി, ഭഗവാനോടുള്ള ഭക്തി, ഭക്തിയിൽ നിന്നും ഏതൊരു വസ്തുവിലെ നോക്കിയാലും അതിൽ ഭഗവാനെ കാണാൻ സാധിക്കട്ടോ. അപ്പൊ ഭഗവത് സ്വരൂപം ഇല്ലാതെ ഭഗവാനെ പൂജിക്കാൻ സാധിക്കില്ല എന്ന് കരുതുന്ന ഭക്തജനങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തിൽ കാണുന്ന ഏതൊരു വസ്തുവിലും ഭഗവാനെ കാണാൻ സാധിക്കട്ടോ. അവിടെ കാണാൻ ആവശ്യമുള്ളൊരു കാര്യം എന്നുള്ളത് നിറഞ്ഞ ഭക്തി, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലൂടെ ഭഗവാനെ കാണാനായിട്ട് സാധിച്ചാൽ മാത്രം മതി. അപ്പൊ എല്ലാവർക്കും പൊന്നുഗുരുവായൂരപ്പൻ അനുഗ്രഹം അനുഭവിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.